അപ്പോൾ ഇന്നലെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നു എന്ന് പറയുമ്പോൾ പി എം ശ്രീയിൽ നിന്ന് പിൻവലിയുന്നു എന്ന കാര്യം പറയുകയും അതിനെ തുടർന്ന് പിന്നീട് ഉയരുന്ന ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി വിശദമായി തന്നെ മറുപടി പറയുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളുമായി കാത്തിരുന്ന മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ മുഖ്യമന്ത്രി എത്തിയത് വലിയ ഒരു മാസ്റ്റർ സ്ട്രോക്കുമായിട്ടാണ്. അത് കേരള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള വലിയ പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ മുഖ്യമന്ത്രിയിൽ നിന്ന് നമ്മൾ കേട്ടത്. അത് ഒരുപാട് സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്നതും വലിയ ആശ്വാസമാകുന്നതുമായ തീരുമാനങ്ങളാണ്, പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് ഒരു മൂന്നാം ഭരണം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയുള്ള പ്രഖ്യാപനങ്ങളാണ് എന്ന് നമുക്ക് പറയാം. അത് ആ രീതിയിൽ ലക്ഷ്യം വെക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഈ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരമായി ഉയർത്തുന്നതുൾപ്പെടെയുള്ള വളരെ നിർണായകമായ പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മൂന്ന് പുതിയ പദ്ധതികൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചവയിൽ ഉണ്ട്. അത് സ്ത്രീകളുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. സ്ത്രീകൾക്ക് മറ്റ് ഏതെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ട്രാൻസ് വനിതകൾ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായമായി ആയിരം രൂപ വീതം കിട്ടുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ഉൾപ്പ സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്നലെ ഏറ്റവും പ്രധാനമായും മുഖ്യമന്ത്രി അനൗൺസ് ചെയ്തത്. അത് മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ലക്ഷം സ്ത്രീകൾ അതിൻ്റെ അർഹരായവർ ഉണ്ട് എന്നതാണ് ഇപ്പോൾ തന്നെ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ അത്രയും വലിയ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അത്രയും സ്ത്രീകളിലേക്ക് സഹായമെത്തുന്ന ഒരു പദ്ധതി കൂടി മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ചവയിൽ ഉൾപ്പെടുന്നു. ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ ചെലവിടുക. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം. സ്ത്രീകൾ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എത്രമാത്രം നിർണായക ഘടകമാണ് നമ്മുടെ നാട്ടിൽ എന്നത് നമുക്കറിയാം. നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെയാണ്. മധ്യപ്രദേശിലും ഒപ്പം മഹാരാഷ്ട്രയിലുമൊക്കെ ഇത്തരത്തിൽ സ്ത്രീകളെ ലക്ഷ്യമിട്ട് അവർക്ക് നേരിട്ട് സഹായം എത്തിക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പി അത് ആ രണ്ട് സംസ്ഥാനങ്ങളിലുമൊക്കെ ഫലപ്രദമായി പരീക്ഷിച്ച് വിജയിച്ച തന്ത്രങ്ങളാണ്. അതിൻ്റെ ഒരു ചെറു പതിപ്പാണ് ഇന്നലെ മുഖ്യമന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് യുവതലമുറയ്ക്കായിട്ടൊരു സ്കോളർഷിപ്പ് എന്ന നിലയിൽ ആയിരം രൂപ അവരുടെ കൈകളിലെത്തുന്ന ഒരു പദ്ധതി കൂടി വിഭാവനം ചെയ്തിട്ടുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് പ്രതിമാസം ആയിരം രൂപ വീതം ലഭിക്കുക. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പേരിലാണ് ഇത്. അപ്പോൾ അത് ലക്ഷ്യമിടുന്നത് യുവാക്കളെയാണ്. ഏതാണ്ട് അഞ്ച് ലക്ഷം യുവതി യുവാക്കൾ അതിൽ ഗുണഭോക്താക്കളാകും. അപ്പോൾ സ്ത്രീകൾ, യുവാക്കൾ, ഇത് രണ്ടുപേരെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതികളാണ്. കുടുംബശ്രീ എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റ്, കുടുംബശ്രീയുടെ സംസ്ഥാനത്ത് ആകെയുള്ള പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകൾക്ക് പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ നൽകാനുള്ള തീരുമാനമാണ്. അപ്പോൾ അതും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. പിന്നീട് അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, അവരുടെയൊക്കെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിക്കുന്നു. ഏതാണ്ട് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഇതിന്റെ പ്രയോജനം. അങ്കണവാടി വർക്കർമാർ, പാചക തൊഴിലാളികൾ, പ്രീ പ്രൈമറി ടീച്ചർമാർ, ആയമാർ, അങ്ങനെ സകലർക്കും അതി ദാരിദ്ര്യത്തിന്റെ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾക്കൊപ്പം തന്നെ ഈ തരത്തിൽ സഹായമെത്തിക്കുന്ന, ഡയറക്റ്റ് സഹായം അവരുടെ കൈകളിലെത്തിക്കുന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്ന കാര്യം കൂടി മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലുണ്ടാകുന്നു. സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർധനയടക്കം മുഖ്യമന്ത്രി നടത്തിയ ജനകീയ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് കുതന്ത്രമാണ് എന്ന വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. പ്രതിപക്ഷം സർക്കാരിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയാണ്. എന്തുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങൾ ഇത്രമാത്രം വൈകിപ്പിച്ചു? ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്തിക്കുമെന്ന് പറഞ്ഞ സർക്കാർ എന്തുകൊണ്ട് അധികാരത്തിലെത്തി ഇത്ര വർഷം അത് ചെയ്തില്ല? ഈ അവസാന കാലത്തേക്ക് എന്തുകൊണ്ട് ഈ തീരുമാനം മാറ്റിവെച്ചു? ഇതൊരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗിമിക്കാണ് എന്ന തരത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ഇതിലോടുള്ള പ്രതികരണങ്ങൾ വരുന്നത്. ക്ഷേമ പദ്ധതികൾ ഇതുപോലെ മുടക്കിയ സർക്കാർ ഇല്ല എന്ന് പ്രതിപക്ഷം തിരിച്ചടിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ ക്ഷേമ പ്രഖ്യാപനങ്ങൾ ജാള്യത മറയ്ക്കാനാണ് എന്നതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും സതീശൻ വിമർശിച്ചു. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്ത് കൊടുത്താലും അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. പക്ഷേ എൽ ഡി എഫ് അധികാരത്തിൽ വരും മുൻപ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. നാലര കൊല്ലം ഇത് ഒന്നും ചെയ്തില്ല എന്നുള്ള ആരോപണം ഉൾപ്പെടെയാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഉയർത്തുന്നത്. ഇപ്പോൾ ഫലത്തിൽ അപ്പോൾ തൊള്ളായിരം രൂപ നഷ്ടമാണ് ആളുകൾക്കുണ്ടായിരിക്കുന്നത് ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലാണെങ്കിൽ പോലും എന്നത് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്.
ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയം വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പൊ നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
മറ്റൊരു കാരണം ഫണ്ട് വരുന്ന വന്നു തുടങ്ങിയപ്പോഴാണ് കൂടുതൽ ഫണ്ട് ഫ്ലോ.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. ഒരു പൈസയും വരുന്നില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന രണ്ടു മൂന്ന് മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയെന്ന്. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്.
അപ്പോ വരാനിരിക്കുന്ന സർക്കാരുകളുടെ മേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കാനാണ് ഈ പ്രഖ്യാപനം സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്നാണ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തുന്നത്. എന്നിട്ട് ഇതേ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റ് നേടിക്കൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും പറയുന്നു. അപ്പോൾ പരോക്ഷമായി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നത് സൂചിപ്പിക്കുകയാണ്. ഇത് വരുന്ന സർക്കാരിന് മേൽ അധിക ബാധ്യത ഏൽപ്പിക്കുന്നതാണ് എന്നതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്തി. അദ്ദേഹം പറയുന്നത് ഇത് സർക്കാരിന്റെ കുതന്ത്രമാണ് എന്നതാണ്. അപ്പോ ജനങ്ങളെ പറ്റിക്കാനാണ് സർക്കാർ ഇപ്പോൾ ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നവയല്ല. ഇത് കാലതാമസം വരുത്തിയത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിന് വേണ്ടി അത് അവതരിപ്പിക്കാനാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രതിപക്ഷം പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ സണ്ണി ജോസഫ് പറയുന്ന മറ്റൊരു കാര്യം, ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സണ്ണി ജോസഫ് എന്ന് മാത്രമല്ല ഈ കോൺഗ്രസ് നേതാക്കൾ പൊതുവെ പറയുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള എൽ ഡി എഫ് ക്യാപ്സൂളുകളാണ് അവർ വിതരണം ചെയ്യുന്നത്. അത് ഈ ഉമ്മൻചാണ്ടി സർക്കാർ പെൻഷൻ മുടക്കി തുടങ്ങിയത് അത് സി പി എമ്മിന്റെ ക്യാപ്സൂളുകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ പെൻഷൻ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്തതും അത് പടിപടിയായി തുക ഉയർത്തിയതും തങ്ങളാണ് എന്നൊരു അവകാശവാദം കൂടി ഉയർത്താനാണ് കോൺഗ്രസ് നേതാക്കൾ ഈ അവസരം ഉപയോഗിക്കുന്നത്.
പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കേണ്ടത് ഇനീഷ്യൽ സ്റ്റേജിലാണ്, ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെയാണ്. ഇത് അവസാനം ഇപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടാണ്, പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഈ കുതന്ത്രം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ്, ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഇന്നലെ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ എന്തായിരുന്നു സി പി എമ്മിന്റെ മനസ്സിൽ, മുഖ്യമന്ത്രിയുടെ മനസ്സിൽ, ഇടതുപക്ഷത്തിന്റെ മനസ്സിൽ? എന്നാൽ ഇത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ മുന്നോടിയായുള്ള ഒരു മാസ്റ്റർ സ്ട്രോക്കായി തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇപ്പോൾ ഉള്ള ഈ പ്രഖ്യാപനത്തിന്റെ ഗുണം ലഭിക്കുമെന്നതാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ, ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. നോക്കൂ, ഇനി ആറു മാസം മുന്നിലുണ്ട് എന്നതാണ് ധനമന്ത്രി ഇന്നലെ ചൂണ്ടിക്കാട്ടിയത്. ആറു മാസം ഒരു സർക്കാർ ഈ തുക ജനങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് ഉറപ്പാക്കുന്നു ഉറപ്പാക്കുന്നത് അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനമല്ല എന്നതാണ് കെ എൻ ബാലഗോപാൽ പറയുന്നത്. ആറു മാസം മുൻപ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തേണ്ടുന്ന കാര്യമില്ല. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാണ് എങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് മാത്രം നടത്തിയാൽ മതിയല്ലോ തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നടത്താൻ കഴിയില്ല എന്നതാണ് മറ്റൊരു ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അത് തന്നെ അതിനും ഈ കെ എൻ ബാലഗോപാൽ നൽകുന്ന മറുപടി ഇത് തന്നെയാണ്. കാരണം നടത്താൻ പാടില്ലാത്തൊരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തില്ല. കാരണം നവംബർ ഒന്ന് മുതൽ നിലവിൽ വരുന്നതാണ് ഈ പ്രഖ്യാപിച്ച എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് ആറുമാസം നടത്താനുള്ള മാർഗം അല്ലെങ്കിൽ തുടർന്ന് നടത്താനുള്ള മാർഗം കാണാതെ ഒരു സർക്കാർ അത്തരമൊരു പ്രഖ്യാപനം നടത്തില്ല. നല്ല ആത്മവിശ്വാസം ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനുണ്ട് എന്നതാണ് ധനമന്ത്രി പറയുന്നത്. ഏതാണ്ട് പതിനായിരം കോടി രൂപയാണ് ഈ പുതുതായി കണ്ടെത്തേണ്ടത്. ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ട ഈ ആനുകൂല്യങ്ങളുടെ വർധനവിനും പുതുതായി പ്രഖ്യാപിച്ച മൂന്ന് പദ്ധതികളുടെ നടത്തിപ്പിനുമായി സർക്കാരിന് കണ്ടെത്തേണ്ടി വരുന്നത് ഏതാണ്ട് പതിനായിരം കോടി രൂപയാണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ സാമ്പത്തിക മുന്നേറ്റത്തിൽ നടത്താൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചുള്ളത്. പക്ഷേ വലിയ പദ്ധതികളുടെ വെട്ടിക്കുറവുകൾ വേണ്ടിവരും എന്ന സൂചനകൾ മറ്റ് സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം ബജറ്റ് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളതിൽ പലതിലും കുറവ് വരുത്തിക്കൊണ്ട് മാത്രമേ ഈ തുക കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നതാണ് ഇതിനെ എതിർക്കുന്നവർ അല്ലെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അപ്പോൾ സർക്കാർ വലിയ ആത്മവിശ്വാസത്തിലാണ്. അവർ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനത്തിന്റെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുമാത്രവുമല്ല, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് മുന്നണിയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ, സി പി ഐയുമായി പരസ്യമായി ഉണ്ടായിട്ടുള്ള ഏറ്റുമുട്ടൽ, ആ തലത്തിലേക്കൊക്കെ പോയ കാര്യങ്ങൾ, അതുണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള പ്രതിച്ഛായ നഷ്ടം, ഇതൊക്കെ ഒഴിവാക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയും ഇടതുമുന്നണിയെ സംബന്ധിച്ചുണ്ട്. മറ്റൊന്ന്, പത്തു വർഷം അധികാരത്തിലിരിക്കുന്ന സർക്കാരാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പും നേരിടാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു സർക്കാർ തുടർച്ചയായി പത്ത് വർഷം ഭരിക്കുമ്പോൾ അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് തടയിടാനും ഇപ്പോഴത്തെ പ്രഖ്യാപനങ്ങൾ കൊണ്ട് കഴിയും എന്നതാണ് ഇടത് സർക്കാർ കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഇന്നലെ എം എം മണി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു ഈ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരുമ്പോൾ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യം ഇതാണ്. അത് പ്രാഞ്ചിയേട്ടനിൽ പത്മശ്രീ കിട്ടുന്നില്ല എന്നറിഞ്ഞ് മറിഞ്ഞു വീഴുന്ന പ്രാഞ്ചിയേട്ടന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് K P C C office അതേസമയം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് പ്രതിപക്ഷത്തിന് കൊടുക്കാൻ ഈ ഇന്നലത്തെ പ്രഖ്യാപനങ്ങൾക്കായി എന്ന് തന്നെയാണ് ഇടത് കേന്ദ്രങ്ങൾ കരുതുന്നത്. എന്തായാലും അതിൽ എന്താണ് സത്യാവസ്ഥ, തങ്ങളുടെ കാലത്ത് പെൻഷൻ എങ്ങനെയാണ് കൊടുത്തത്, അതിൻ്റെ ഈ പെൻഷൻ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്റ്റേക്ക് എന്താണ് എന്നത് ജനങ്ങളോട് വിശദീകരിക്കുക എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷം എത്തിപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സർക്കാരിന്റെ കുതന്ത്രവും കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രവുമാണ് എന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ഉത്തരവാദിത്തം. അതവർ ഭംഗിയായി നിറവേറ്റുന്നുണ്ട്. പക്ഷേ അതിനുമപ്പുറം നമുക്കറിയാം, സാധാരണ മനുഷ്യനിലേക്ക് നേരിട്ട് പണം എത്തിക്കുന്ന പദ്ധതികൾ, അതിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. സ്ത്രീകളെ, യുവാക്കളെ ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ രാഷ്ട്രീയം എന്താണെങ്കിൽ തന്നെയും അത്രയും സഹായം മനുഷ്യരിലേക്ക് എത്തുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഇനി കൂടുതൽ ഉണർന്നുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാകുന്ന ഒരു ഘട്ടമാണ് ഇന്നലത്തെ പ്രഖ്യാപനത്തിലൂടെ എന്തായാലും സംജാതമായിരിക്കുന്നത്.